നമസ്കാരം. എല്ലാ മതങ്ങളിലും മിക്കവാറും എല്ലാ ചിന്താധാരകളിലും ഭൗതിക ശരീരത്തെക്കാൾ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ആത്മാവ്. ആത്മാവ് അനശ്വരമാണെന്നാണ് ആത്മാവിൻ്റെ സ്വതന്ത്ര നിലനിൽപ്പിൽ വിശ്വസിക്കുന്നവർ കരുതുന്നത്. ഭൗതിക മരണത്തിന് ശേഷവും ആത്മാവ് നിലനിൽക്കും എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എങ്കിലും ആത്മാവിൻ്റെ അനശ്വരമായ നിലനിൽപ്പിൽ വിശ്വസിക്കുന്നവരെ പോലെ തന്നെ ഇതിൽ വിശ്വസിക്കാത്തവരും ഉണ്ട്. ആത്മാവ് എന്നത് കെട്ടുകഥയാണ് എന്നാണ് ഇവർ വാദിക്കുന്നത്. എന്നാൽ ചരിത്രം പരിശോധിക്കുമ്പോൾ ആത്മാവിൻ്റെ സാന്നിധ്യം പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആത്മാവ് അല്ലെങ്കിൽ ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ കാരണം ചുരുളഴിഞ്ഞ കൊലപാതകങ്ങൾ പോലും ചരിത്രത്തിൽ നമുക്ക് കാണാനാകും. ELVA HEASTER കൊലക്കേസാണ് ഇത്തരത്തിൽ ചുരുളഴിഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ മാസത്തിലാണ് ഒരു നല്ല ജോലി തേടി ELVA HEASTER വെസ്റ്റ് വിർജീനിയയിലെ ഹെർബീർ എന്ന നഗരത്തിൽ എത്തുന്നത്. അവിടെ വെച്ച് അവർ എഡ്വേർഡ് എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുകയും പിന്നീട് പ്രണയത്തിലാക്കുകയും ചെയ്തു. എന്നാൽ എൽവയുടെ അമ്മയായ മേരിക്ക് ഈ ബന്ധത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ എല്ലാ പ്രേമകഥകളെയും പോലെ തന്നെ എൽവ തൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് എഡ്വേർഡിനെ വിവാഹം കഴിച്ചു. ഒരുമിച്ച് ജീവിക്കുവാനും തുടങ്ങി. രാവിലെ ജോലിക്ക് പോകുന്ന എഡ്വേർഡ് വൈകുന്നേരം തിരിച്ചു വരുന്നത് വരെയും എൽവ ആ വീട്ടിൽ തനിച്ചായിരുന്നു. അങ്ങനെയിരിക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വാങ്ങേണ്ട ആവശ്യ സാധനങ്ങളുടെ ലിസ്റ്റ് എൽവയുടെ കയ്യിൽ നിന്നും വാങ്ങുവാൻ എഡ്വേർഡ് തനിക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു കുട്ടിയെ വീട്ടിലേക്ക് അയച്ചു. അവിടെ എത്തിച്ചേർന്ന ആ കുട്ടിക്ക് കാണാൻ കഴിഞ്ഞത് വീടിൻ്റെ വാതിൽപ്പടിയിൽ മരിച്ചു കിടക്കുന്ന എൽവയെയായിരുന്നു. ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. സംഭവ സ്ഥലത്തേക്ക് ശവപരിശോധനയ്ക്കായി ഡോക്ടർ എത്തിയപ്പോഴേക്കും എഡ്വേർഡ് എൽവയുടെ ശരീരം വാതിൽപ്പടിയിൽ നിന്നും കിടപ്പുമുറിയിലേക്ക് മാറ്റിയിരുന്നു. ഇത് മാത്രമല്ല, മൃതശരീരം കുളിപ്പിച്ച് അതിനെ പുത്തൻ വസ്ത്രവും ധരിപ്പിച്ചിരുന്നു. ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരുന്ന സമയത്തെല്ലാം എഡ്വേർഡ് തല അവളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു. എന്നാൽ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ഒടുവിൽ ഡോക്ടർ എൽവയുടെ തല പരിശോധിക്കുവാൻ ശ്രമിച്ചപ്പോൾ എഡ്വേർഡ് അത് തടയുകയും ആക്രമാസക്തനായി മാറുകയും ചെയ്തു. തുടർന്ന് ഡോക്ടർ പരിശോധന അവസാനിപ്പിച്ചു. ശേഷം തിരികെ മടങ്ങി. അതുവരെ നടത്തിയ പരിശോധനയിൽ യാതൊരു അസ്വാഭാവികതയും ഇല്ലാത്തതിനാൽ എൽവയുടേത് സ്വാഭാവിക മരണമാണെന്ന് ഡോക്ടർ റിപ്പോർട്ട് നൽകി. എൽവയുടെ ശരീരം അടക്കം ചെയ്യുവാൻ എഡ്വേർഡ് തിടുക്കം കാണിച്ചിരുന്നു. കൂടാതെ മൃതശരീരത്തിനടുത്തേക്ക് ആരെയും വരുവാനും അനുവദിച്ചില്ല. ശവസംസ്കാര ചടങ്ങുകളിലെല്ലാം എഡ്വേർഡ് എൽവയുടെ കഴുത്തിന് അടുത്ത് തലയിണയും മറ്റ് തുണികളും കൊണ്ട് ചുറ്റി കഴുത്തും മറയ്ക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്നു.
ഇതൊക്കെ എൽവയ്ക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണെന്നും അങ്ങനെ ചെയ്യുന്നത് അവളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിനും വേണ്ടിയാണെന്നും എഡ്വേർഡ് ന്യായീകരിച്ചു. എന്നാൽ എഡ്വേർഡിന്റെ ഓരോ നീക്കവും ശ്രദ്ധിച്ചിരുന്ന എൽവയുടെ അമ്മ മേരി തൻ്റെ മകളുടെ മരണം സ്വാഭാവിക മരണമല്ലെന്നും എഡ്വേർഡ് അവളെ കൊലപ്പെടുത്തിയതാണെന്നും ഉറപ്പിച്ചു. പക്ഷേ അതിന് ശക്തമായ തെളിവുകളില്ലാത്തതിനാൽ മേരിക്ക് മൗനം പാലിക്കേണ്ടി വന്നു. എൽവയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന സത്യം തനിക്ക് കാട്ടിത്തരണേ എന്ന് മേരി ഉള്ളുരുകി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ മൂന്നാഴ്ചയോളം കടന്നുപോയി. ഒടുവിലൊരു ദിവസം രാത്രിയിൽ മേരിയുടെ പ്രാർത്ഥന സഫലമാക്കിക്കൊണ്ട് മരിച്ചുപോയ എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എഡ്വേർഡ് ഒരു ക്രൂരനായ മനുഷ്യനായിരുന്നുവെന്നും എഡ്വേർഡിനൊപ്പമുള്ള തൻ്റെ ജീവിതം നരകതുല്യമായിരുന്നുവെന്നും സംഭവ ദിവസം രാത്രിയിൽ ഭക്ഷണത്തിന് മീനും ഇറച്ചിയും ഇല്ലാത്തതിൻ്റെ ദേഷ്യത്തിന് എഡ്വേർഡ് തൻ്റെ കഴുത്ത് ഒടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും അവൾ വെളിപ്പെടുത്തി. ഇത്തരത്തിൽ തുടർച്ചയായി നാല് ദിവസമാണ് എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മാത്രവുമല്ല, നാലാമത്തെ ദിവസം രാത്രിയിൽ എൽവയുടെ ആത്മാവ് തൻ്റെ തല പിറകിലേക്ക് പൂർണ്ണമായും തിരിച്ചു. കഴുത്തിലുള്ള മുറിവുകൾ മേരിക്ക് കാട്ടിക്കൊടുത്തുവെന്നും അവർ പറയുന്നു. ഈ സംഭവത്തിന് ശേഷം ഉടൻ തന്നെ മേരി സ്ഥലത്തെ ലോക്കൽ പ്രോസിക്യൂട്ടറായ ജോണിനെ സമീപിക്കുകയും നടന്നതെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറയുകയും ചെയ്തു. മേരി പറഞ്ഞ പ്രേതകഥ അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചില്ല എങ്കിലും അവരുടെ അപേക്ഷ കണക്കിലെടുത്ത് ജോൺ എൽവയെ ശവപരിശോധന നടത്തിയ ഡോക്ടറെ സമീപിക്കുകയും എഡ്വേർഡ് ആക്രമാസക്തനായതിനാൽ ഡോക്ടർക്ക് എൽവയുടെ ശരീരം പൂർണ്ണമായും പരിശോധിക്കുവാൻ കഴിഞ്ഞില്ലെന്നും മനസ്സിലാക്കി. തുടർന്ന് അദ്ദേഹം ആ കേസ് റീ ഓപ്പൺ ചെയ്യുകയും എൽവയുടെ ശരീരം പുറത്തെടുക്കുകയും പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഇതിനിടയിൽ എൽവ എഡ്വേർഡിന്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നുവെന്നും എഡ്വേർഡ് ഇതിനു മുന്നേ വിവാഹം ചെയ്ത രണ്ട് സ്ത്രീകളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടുവെന്ന വിവരങ്ങളും പുറത്തു വന്നു. എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം എഡ്വേർഡ് എതിർക്കുകയാണ് ചെയ്തത്. കാരണം മേരി പറയാൻ പോകുന്ന പ്രേതകഥ കോടതി ഒരു തെളിവായി സ്വീകരിക്കില്ല എന്ന വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ മരണപ്പെട്ട മകളുടെ ആത്മാവ് തൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മേരി വളരെ സൗമ്യതയോടെ കോടതിയിൽ അവതരിച്ചപ്പോൾ അത് കേൾക്കുവാനുള്ള മനസ്സ് കോടതിയും കാണിച്ചു. ശേഷം പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം എൽവയുടെ കഴുത്ത് ഞെരിച്ചതിൻ്റെ പാടുകൾ കണ്ടെത്തുകയും അവളുടെ ശ്വാസനാളം വരെ തകർന്ന രീതിയിൽ കഴുത്ത് ഒടിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തി. മേരിയുടെ പ്രേതകഥയ്ക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു. മേരി സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഡ്വേർഡ് എൽവയെ കഴുത്തൊടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായപ്പോൾ കോടതി എഡ്വേർഡിന് ജീവപര്യന്തം കഠിന ശിക്ഷ വിധിച്ചു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മാറാവ്യാധി പിടിപെട്ട് ജയിലിനുള്ളിൽ വെച്ച് തന്നെ അയാൾ മരണപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായി ഒരു ആത്മാവിന്റെ സാക്ഷി മൊഴിയുടെ സഹായത്തോടു കൂടി കൊലയാളിയെ ശിക്ഷിച്ച കേസെന്ന് വാഴ്ത്തി എൽവയുടെ സ്മാരകശില അവരെ അടക്കം ചെയ്ത സെമിത്തേരിക്ക് സമീപത്തായി ഇന്നും നിലകൊള്ളുന്നു.
Web desk Tatwamayi News.